നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പോര്. കാലവർഷക്കാലത്ത് കേരള രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ജൂൺ 19-ന് വോട്ടെടുപ്പും 23-ന് ഫലപ്രഖ്യാപനവും നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഇടഞ്ഞ് PV Anwar MLA സ്ഥാനം രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തെരഞ്ഞെടുപ്പിന് സജ്ജമാണെന്ന് നേതാക്കൾ പറയുന്നു. ആദ്യം പ്രതികരണങ്ങളിലേക്ക്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി താഴെ തലം വരെയുള്ള കമ്മിറ്റികളുടെ പ്രവർത്തനം വളരെ സജീവമായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും പ്രവർത്തനം നടക്കുകയും നടന്നു വരികയും ചെയ്യുകയാണ്. എന്തെല്ലാം പേര് പറഞ്ഞാലും UDFന് വേണ്ടിയുള്ള ഒരു നെറികെട്ട പ്രവർത്തനമാണ്, ജൂദാസിൻ്റെ രൂപമാണ് യഥാർത്ഥത്തിൽ അൻവറിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത് എന്ന കാര്യം തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനത്തോടെ പകൽ വെളിച്ചം പോലെ വ്യക്തമാകുക. ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ തിളക്കമാർന്ന ഒരു മുന്നേറ്റത്തിന്, കുതിപ്പിന് സാധ്യതയുള്ള ഒരേ ഒരു മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ്.
നിലമ്പൂരിൽ ഒരു ജോയ്ഫുൾ സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നുള്ളതാണ് അൻവർ പ്രതികരിച്ചത്.
ചിയർഫുൾ സ്ഥാനാർത്ഥി,
ജോയ്ഫുൾ ആയിരിക്കില്ല.
വിക്ടോറിയസ് candidate.
Anwar വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ജോയിയെ. അൻവർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ജോയിയെ.
Joyous result you will get.
ഈ ജോയിയസ് വിക്ടറി ഉണ്ടാകും അങ്ങ് പറഞ്ഞപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ജോയി തന്നെയാണോ എന്ന്. ആ വാക്ക് ഉപയോഗിച്ചതോ?
അദ്ദേഹത്തിൻ്റെ പേര് വളരെ മനോഹരമായ പേരല്ലേ, അർത്ഥ തലങ്ങളുള്ള പേരല്ലേ. ആ പേരിനെന്താ കുഴപ്പം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജോയിയസ് ആൻഡ് ചിയർഫുൾ.
ഇപ്പൊ ആര്യാടൻ ഷൗക്കത്തും അതിയായി ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാവണമെന്നുള്ളത്?
ആര്യാടൻ ഷൗക്കത്തും കോൺഗ്രസിൻ്റെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്, KPCC general സെക്രട്ടറിയാണ്.
കോൺഗ്രസ്സിൽ നടന്നതും CPM-ൽ നടക്കുന്നതും അതിൽ ഞങ്ങൾക്ക് ഗുണം ഒന്നും ചെയ്യുന്ന ഞാൻ അങ്ങനെ കാണുന്നില്ല. ഗുണം ചെയ്യുന്നത് ജനങ്ങളുടെ ആഗ്രഹം, ജനങ്ങളുടെ വിശ്വാസം. ജനങ്ങൾക്ക് വേണ്ടത് ഈ കഴിഞ്ഞൊരു 60 കൊല്ലമായിട്ടൊരു പഴയ രാഷ്ട്രീയം, ഈ വിമർശവും വിഷവും നുണയും വാക്ക് പാലിക്കാത്ത വാഗ്ദാനം കൊടുക്കുന്ന രണ്ട് പാർട്ടിയും അവരുടെ രാഷ്ട്രീയമെല്ലാം കണ്ട് സഹിച്ച് മടുത്തു. ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ലക്ഷ്യമാണ്, രാഷ്ട്രീയ ലക്ഷ്യം മാത്രമല്ല, നാടിനെ നന്നാക്കാനും നാടിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ അത് ആണ് BJPൻ്റെ ഒരു കാഴ്ചപ്പാടും ലക്ഷ്യം.
വിപിൻ സി വിജയൻ നിലമ്പൂരിൽ നിന്നും ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം വിപിൻ സി വിജയനിലേക്കാണ്. വിപിൻ, അംഗത്തിന് തീയതി കുറിച്ചിരിക്കുന്നു. തികഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നണികളുടെ പ്രതികരണങ്ങൾ പുറത്തു വരുന്നു. ഇനി അറിയേണ്ടത് സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കുമെന്നുള്ളതാണ്. UDF ക്യാമ്പിലേക്ക് വന്നാൽ VS ജോയിയോ ആര്യാടൻ ഷൗക്കത്തോ എന്നുള്ള ആകാംക്ഷ ഇപ്പോഴുമുണ്ട്. ഈ UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് രാത്രി ഒരുപക്ഷെ നാളെ രാവിലെയൊക്കെയായി വരാൻ സാധ്യതയുണ്ട് എന്നാണോ മനസ്സിലാക്കുന്നത് വിപിൻ?
അതെ, ഏപ്രിൽ തുടങ്ങിയതാണ് UDFന്റെ ഒരു സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ. അത് പക്ഷേ പലപ്പോഴും വഴിമുട്ടി എന്നുള്ളതാണ് റിജിത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് VS Joy ആണോ ആര്യാടൻ ഷൗക്കത്താണോ എന്നുള്ള ചോദ്യത്തിന് മുൻപിൽ തന്നെ ഈ ഘടകകക്ഷികളുടെയൊക്കെ തീരുമാനം അതിൽ വളരെ നിർണായകവുമാണ്. പക്ഷേ ഒരൊറ്റ പേരിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് വൈകുന്നേരമോ നാളെ രാവിലെയോ ആയിട്ട് അത് പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോഴത്തെ മുൻതൂക്കം ആര്യാടൻ ഷൗക്കത്തിനാണെന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ അതിനുള്ളൊരു മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ UDFന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ചുമരെഴുത്തുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒപ്പം തന്നെ ആദ്യത്തെ ഘട്ട കൺവെൻഷനുകളും UDF കഴിഞ്ഞു. അതിൽ മുസ്ലിം ലീഗ് കുറച്ചുകൂടി മുൻപന്തിയിൽ സജീവമായി തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ ഇടപെടാതെ തന്നെ സജീവമായി നിൽക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഇവർ മനസ്സിലാക്കുന്ന ഒരു കാര്യമുള്ള മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനമുള്ളത്. അത് VS ജോയിയെയോ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെയോ പിന്തുണയ്ക്കില്ല. പക്ഷേ വിജയ സാധ്യത വളരെ വലുതാണ് എന്നുള്ളൊരു നിലപാടാണ് ഇതുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗ് എടുത്തിട്ടുള്ളത്. അത് കോൺഗ്രസ് നേതൃത്വത്തെ ഇതിനു മുൻപ് തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. LDFിലേക്ക് വന്നു കഴിഞ്ഞാൽ LDFും ഇപ്പറഞ്ഞതുപോലെ തന്നെ ബൂത്ത് കമ്മിറ്റികൾ തുറന്നു, ഒപ്പം തന്നെ ചുമരെഴുത്തുകൾ തുറന്നു. നിലമ്പൂരിനൊപ്പം തന്നെ കേരളത്തിനൊപ്പം നിലമ്പൂരും വളരുമെന്നുള്ള ഒരു ക്യാപ്ഷനൊക്കെ ഉൾപ്പെടെ അത് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഒരു സ്ഥാനാർത്ഥി നിർണയം അത് UDF തീരുമാനിച്ചതിന് ശേഷം സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാം എന്നുള്ളതാണ് തീരുമാനം. ഒരു പ്രാഥമിക ഘട്ട ചർച്ചകൾ മാത്രമാണ് നടന്നിരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കുമോ അതോ ഇപ്രാവശ്യം നിലമ്പൂരിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവന്ന് പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമോ എന്നുള്ള ചോദ്യമാണ്. പക്ഷേ അക്കാര്യത്തിലും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് ഇപ്പോഴും LDF എത്തിയിട്ടില്ല. ഇന്നിപ്പോൾ ഒരു യോഗം അല്പസമയം മുൻപാണ് കഴിഞ്ഞത്. അതിൽ A Vijayaraghavan പറഞ്ഞത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യവും ഒപ്പം തന്നെ വിജയ സാധ്യതയും കണക്കാക്കിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെ വരും എന്നുള്ളതാണ്. DYFIയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള P Shabeer, ഒപ്പം തന്നെ ഇതിനു മുൻപ് ആര്യാടൻ മുഹമ്മദൊക്കെ ആയിട്ട് മത്സരിച്ചിട്ടുള്ള പ്രൊഫസർ തോമസ് മാത്യു തുടങ്ങിയവരുടെ പേരുകളാണ് ഇപ്പോൾ പ്രഥമ പരിഗണനയിൽ നിൽക്കുന്നത്. ഇനി ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ ഒരു പക്ഷേ എം സ്വരാജ് വരുമോ എന്നുള്ള വലിയ രാഷ്ട്രീയ ആകാംക്ഷയുള്ളൊരു ചോദ്യം പോലും നിലമ്പൂരിൽ നിന്ന് ഉയരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എം സ്വരാജിനാണ് ഇവിടുത്തെ ഒരു ചുമതല നൽകിയിട്ടുള്ളത്. നിലമ്പൂരിലെ LDFന്റെ ചുമതല നൽകിയിരിക്കുന്നത് എം സ്വരാജിനാണ്. അത് ആ ഘട്ടത്തിൽ നടക്കുന്നു. BJPയെ സംബന്ധിച്ച് ഇതുവരെ ഒരു കൺവെൻഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഒരുക്കമോ ഇതുവരെയും നിലമ്പൂരിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു ഇതുവരെയും ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. അവർ പക്ഷേ ആദ്യഘട്ടത്തിൽ പരിഗണിക്കുന്നത് നവ്യ ഹരിദാസിന്റെയൊക്കെ പേരുകളാണെന്നാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമായിരിക്കും അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുക എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒട്ടും വിജയസാധ്യത കൽപ്പിക്കാത്ത ഒരു മണ്ഡലം എന്നുള്ള നിലയ്ക്കായിരുന്നു BJPയുടെ പ്രാദേശിക നേതാക്കളൊക്കെ പറഞ്ഞിരുന്നത്. 4% വോട്ടുകൾ മാത്രമാണുള്ളത്. പക്ഷേ BJPക്ക് പുതിയ പ്രസിഡന്റ് വന്നതിന് ശേഷം, ഒപ്പം തന്നെ പുതിയ KPCC അധ്യക്ഷൻ വന്നതിന് ശേഷം നടക്കുന്ന ഒരു രാഷ്ട്രീയ ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാണ്. ഒപ്പം തന്നെ അത്തരത്തിലുള്ളൊരു ഉപതെരഞ്ഞെടുപ്പാണ്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിനോ അതല്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനോ ഒക്കെ മുന്നോടിയായിട്ടുള്ള ഒരു കട്ടൻ റൈസർ എന്ന് പറയാവുന്ന തന്നെ ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ സജീവ പോരാട്ടമായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല.
ശരി,
LDFിനെ സംബന്ധിച്ച് ഈ ഒരു വിജയത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് PV Anwar അപ്പുറത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ PV Anwar 9 വർഷം കൊണ്ടുണ്ടാക്കിയെടുത്തത് അതൊരു വ്യക്തി ഉണ്ടാക്കിയെടുത്താണ്. ആ വോട്ടുകൾ അത് പാർട്ടിയുടെ വോട്ടുകളായിരുന്നു എന്ന് സ്ഥാപിക്കുക കൂടിയാണ് LDF ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സജീവ രാഷ്ട്രീയ പോരാട്ടം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തെല്ലും തർക്കമില്ല. ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ആയിട്ട് ആദ്യ UDF സ്ഥാനാർത്ഥിയായിരിക്കും ആദ്യം പ്രഖ്യാപിക്കുക.